എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും Iran ഏത് രൂപത്തിലാണ് ഈ Israel ഇനെ ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. ഇന്നലെ രാത്രിയാണ് ആ ഒരു ആക്രമണം തുടങ്ങിയത്. ഏതാണ്ട് 400 മിസൈലുകൾ ഇതുവരെ തൊടുത്തു വിട്ടു എന്ന് പറയുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും മിസൈലുകൾ ചെന്ന് പതിക്കുന്നുണ്ട് Israel ഇൽ. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇതൊരു യുദ്ധമാണ്, അല്ലാതെ ഇപ്പൊ Iran ഒരു 400 മിസൈൽ വിട്ടു, അത് അവിടെ കുറെ നാശനഷ്ടങ്ങൾ വരുത്തി, അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ Israel ഒതുങ്ങിയിരിക്കും മിണ്ടാതിരിക്കും എന്ന് പ്രതീക്ഷിക്കൊന്നും വേണ്ട. കാരണം യുദ്ധം അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യും. പക്ഷെ Iran ആണ് കുറേ കൂടി ക്ഷമ കാണിക്കുന്നത്. കാരണം Iran ഇൽ എത്ര എത്ര ആക്രമണം നടത്തി ഈ Israel. ആ Iran ഇന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഒരു പാലസ്തീന്റെ ഒരു പ്രതിനിധിനെ കൊന്നത്. Iran ഇന്റെ ഒരുപാട് ഈ സൈനിക മേധാവികളെ പല രീതിയിൽ തീവ്രവാദി പ്രവർത്തനം കൊണ്ട് കൊന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഈ അണുവായുധമൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ടല്ലോ, അണ്ടർഗ്രൗണ്ടിലാണ്, പക്ഷെ അതൊക്കെ തകർത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്രാവശ്യം തകർക്കുമ്പോൾ തിരിച്ചടിക്കുന്നില്ല, Iran തിരിച്ചടിക്കൂല. അപ്പൊ അങ്ങനെ ഒരുപാട് ക്ഷമ കാണിച്ച് കാണിച്ച് അവസാനം ഇപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഹിസ്ബുൾ ഇത് ലെബനനിലേക്ക് കരയുദ്ധം നടത്തുകയാണ് Israel. കരയുദ്ധം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? കരയുദ്ധം എന്ന് പറഞ്ഞാൽ പിടിച്ചടക്കുക, ആ സ്ഥലങ്ങൾ പിടിച്ചടക്കുക. അവിടെ പോയിട്ട് സൈനികർ കയറിയിട്ട് പിന്നെ ആ സ്ഥലമൊക്കെ ഞങ്ങളുടെ പറഞ്ഞിട്ട് പിടിച്ചെടുക്കലാണ് ഈ കരയുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ യുദ്ധം ചെയ്യുമ്പോൾ ഇത് Iran ന് ഭാവിയിൽ വലിയ അപകടം വരുത്തും. ഒന്നാമത്തത് Israel അടുത്തേക്ക് അടുത്തേക്ക് വരുവാണല്ലോ, Iran ഇന്റെ അടുത്തേക്ക് അടുത്തേക്ക് വരികയാണെങ്കിൽ കരയുദ്ധം നടത്തുമ്പോൾ. അപ്പൊ അത് വലിയൊരു ഭീഷണിയാണ്. പിന്നെ അത് മാത്രമല്ല, ആ സ്ഥലത്തേക്കായിരിക്കും പിന്നെ Israel അവരുടെ ഏറ്റവും ആധുനികമായ ആയുധങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുക. അപ്പൊ Iran ഇനെ ആക്രമിക്കാൻ വളരെ സൗകര്യമായി. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ Iran തന്നെ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. പക്ഷെ ആ ആക്രമണം തന്നെ Iran ഫോക്കസ് ചെയ്യുന്നത് ഈ സൈനിക ബേസ്, അതുപോലത്തെ ഇവരുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടല്ലോ, അതായത് ഈ പിന്നെ ഈ ക്രൂഡ് ഓയിലിന്റെ ഈ സ്റ്റോറേജ്, ഈ തുർക്കിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുന്ന സംഗതികളുണ്ടല്ലോ, അതൊക്കെ ആ സ്റ്റോറേജ് അതൊക്കെയാണ് തകർക്കുന്നത്. പിന്നെ പൈപ്പ് ലൈന്, മെഡിറ്ററേനിയൻ വഴി പോകുന്ന പൈപ്പ് ലൈൻ ഉണ്ട് ഞങ്ങളുടെ വേറെ ഏതോ രാജ്യത്തേക്ക്, അതിൽ കൂടെയൊക്കെയാണ് ഈ ക്രൂഡ് ഓയിലൊക്കെ വരുന്നത്, പ്രകൃതിവാതകം വരുന്നത്. അപ്പൊ അതൊക്കെ തകർക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് ഇന്നലെ നോക്കിയിട്ടുള്ളത്. അപ്പോ അതുകൊണ്ടാണ് വലിയൊരു ആൾനഷ്ടം ഉണ്ടാവാത്തത്. ആൾനഷ്ടമില്ല, ആരും മരിച്ചതായിട്ട് റിപ്പോർട്ടൊന്നുമില്ല. പക്ഷെ കുറെ സംഗതികൾ തകർത്തിട്ടുണ്ട്, ആ ഒരു റിപ്പോർട്ട് മാത്രമാണ് വരുന്നത്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ ഏത് രൂപത്തിലാണ് പിന്നെ മിസൈൽ ആക്രമണം നടത്തുന്നത്. അതായത് ഒന്ന് രണ്ടെന്നല്ല, കൂട്ടത്തോടെ ഇങ്ങനെ വിടുകയാണ്. ഒരു തരം ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ഒരു ദീപാവലി എന്ന് പറയില്ലേ, ആ അതുപോലത്തെ ഒരു പടക്കത്തിന്റെ ഒരു തൃശ്ശൂർ പൂരം പോലത്തെ സംഗതിയാണ് അവിടെ കാണുന്നത്. ആകെ ആകാശം നിറഞ്ഞിട്ട് തന്നെ ഉള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഇപ്പൊ ഏതായാലും കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ വാട്സപ്പിൽ അടക്കം ഇഷ്ടംപോലെ വീടുകൾ വരുന്നുണ്ട്.
പിന്നെ സൈനിക ശക്തിയിൽ സംശയിക്കണ്ട, അത് പിന്നെ എത്തൂല, ഈ ഹിസ്ബുള്ളൊന്നും എത്തൂല Israel ഇന്റെ അടുത്തേക്ക്. പിന്നെ Israel ഇന് എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യം കെട്ടൂരി വിട്ടിരിക്കുകയാണ് അമേരിക്ക. അത് ഓൾറെഡി തുറന്നു പറഞ്ഞു കഴിഞ്ഞു. Israel ഇന് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പ് വരുത്താമെന്നാണ് പറയുന്നത്. അങ്ങനെ അതിന്റെ അർത്ഥം എന്താണ്? എന്ത് വേണം ചെയ്യാം, എത്ര പേരിനും കൊല്ലാം, എവിടെയും പോകുമ്പോൾ ആരെയും പിന്നെ കഴുത്തറുത്തെടുക്കാം, എന്ത് വേണം ചെയ്യാം. അങ്ങനത്തെ ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി Israel ഒന്നും പേടിക്കാനില്ല. പിന്നെ യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞത് അമേരിക്കയാണ്. പിന്നെ അങ്ങനെ എന്ത് നോക്കിയാലും അതൊക്കെ അമേരിക്കയാണ്. അപ്പൊ അമേരിക്കക്കാരാണെങ്കിലോ നിങ്ങൾ എന്താ ചെയ്തോ, Israel ഒന്ന് വലുതാക്കണം എന്ന് പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പൊ അതും ഒരു ലക്ഷ്യം കിട്ടുക, Israel വലുതാക്കി വലുതാക്കി കൊണ്ടുവരാണല്ലോ അപ്പൊ കാലങ്ങളായിട്ട്. അപ്പൊ ആ ലക്ഷ്യമുണ്ട്. പിന്നെ ഇതിൽ കുറെ ബിസിനസ് ലക്ഷ്യമുണ്ട്. അതായത് ഈ സിൽവർ ലൈൻ എന്നൊക്കെ പറയില്ലേ, ഈ ചൈനയിൽ നിന്നൊരു റോഡ് ഉണ്ടല്ലോ, വലിയ ഭയങ്കര ഒരു ഹൈവേ ഉണ്ട് പാകിസ്ഥാനിലേക്ക്, സിൽവർ ലൈൻ എന്നൊക്കെയാണ് അവർ പേര് പറയുന്നത്. അതേപോലത്തെ ഒരു ഹൈവേ Israel ഇന്റെ പിന്നെ തെക്ക് ഭാഗത്ത് നിന്ന് നേരെ വടക്ക് ഭാഗം മെഡിറ്ററേനിയൻ വഴി മെഡിറ്ററേനിയൻ എത്തുന്നത് വരെ വലിയൊരു ഹൈവേ, അതിനെന്തൊരു കോറിഡോർ എന്നൊക്കെ പറയുന്നുണ്ട്. അതില് അദാനിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ പിന്നെ മോദിക്കൊക്കെ എത്ര താല്പര്യം. അത് Israel ഇനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. അതായത് എല്ലാവരും കൊന്നൊടിക്കാനും വേണ്ട, അവിടെ ഒരു റോഡ് വരികയാണെങ്കിൽ അതിൽ കൂടെ വല്ല ബിസിനസ് പിന്നെ അദാനിക്കൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ ഒരു താല്പര്യമുണ്ട്. പിന്നെ ഈ ഗാസയിലത്തെ ആൾക്കാരെ മുഴുവൻ കൊന്നൊടുക്കി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇതുണ്ട്, ഒരു കനാൽ, അതായത് അതിന് ബെൻ ഗുറിയൻ കനാൽ എന്നാണ് അതിന് പറയാ. അതായത് അതും ഈ അറേബ്യൻ കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്നതാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ പ്രാധാന്യം എന്താന്ന് പറയാൻ തന്നെ നിങ്ങൾക്കറിയാലോ. മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരുവിധം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒക്കെ സീ പോർട്ട് കിടക്കുന്നത് അവിടെയാണ്. അപ്പോൾ അറേബ്യൻ കടലും ഇതും കൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സുഗമമായിട്ട് ബിസിനസ് നടക്കും. അപ്പൊ അതിലും ഈ മോദിക്ക് താല്പര്യമുണ്ട്. കാരണം അദാനിക്ക് ബിസിനസ് കൊടുക്കണല്ലോ, ഇന്ത്യൻ ജനങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അദാനിക്ക് കൊടുക്കണല്ലോ. അപ്പൊ അതാണ് ഈ Israel ഇനെ ഇങ്ങനെ അന്തം കുന്തം ഇല്ലാതെ പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ സംഘികളുടെ വിചാരം സംഘികളുടെ സ്നേഹം കൊണ്ടാണ് മോദി Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ്. പക്ഷെ മോദി നോക്കുന്നത് അദാനിയുടെ ബിസിനസ്സാണ്. അതുകൊണ്ടാണ് സംഘികൾ പോയിട്ട് ഭയങ്കര സപ്പോർട്ട് Israel ഇനെ, Israel we are brother brother എന്നൊക്കെ പറയുന്നതല്ലോ. സത്യത്തിൽ Israel ഇലത്തെ എല്ലാ ആൾക്കാർക്കും ഇന്ത്യക്കാരെ ഭയങ്കര വെറുപ്പാണ്. ഒന്നാമത് വെടിപ്പും വൃത്തിയില്ല, ചാണകം തിന്നുന്നവരാണ്, ഗോമൂത്രം കുടിക്കുന്നവരാണ്, പിന്നെ സംസ്കാര ശൂന്യരാണ്, അങ്ങനെ കുറെ കാര്യങ്ങളാണ് അവരിങ്ങോട്ട് പറയാ. എന്നിട്ടും പോയിട്ട് കാണാ ബ്രദർ ബ്രദർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മറിഞ്ഞു വീണ്. അപ്പൊ ഇതാണ് എന്റെ ഈ ഇന്ത്യയിൽ നിന്നുള്ള സപ്പോർട്ടിന്റെ കാരണം. അതാണ് ബിസിനസ് ആണ് മെയിൻ ലക്ഷ്യം. പിന്നെ മോദി എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ സംഘികൾ അത് ഏറ്റുപിടിക്കല്ലോ, അടിമകളല്ലേ. അതാണ് അങ്ങനെ നടക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ ഒരുപാട് പോസ്റ്റ് കണ്ടു, നിങ്ങളിപ്പോ 400 മിസൈൽ വിട്ട് അതുകൊണ്ടൊന്നും ആവൂല, തിരിച്ചടി വരാൻ കിടക്കണുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സംഗതി ശരിയാണ്, തിരിച്ചടി വരും, യാതൊരു സംശയമില്ല. യുദ്ധം അങ്ങനെയാണ്. പിന്നെ ഈ മൊസാദിന്റെ, അത് ഇപ്പൊ ഒരു വീഡിയോ ആണ്, അത് കാരണം ഞാൻ ഇവിടെ ഡൈയാണ്. മൊസാദ് ഒരു വീഡിയോ റിലീസാക്കി. എന്താ വീഡിയോ എന്ന് അറിയോ? അതായത് ഹായ് ഹായ്, ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ കൊമന്റ്സ് ഇട്ടോ അവിടെ. ഈ മൊസാദ് ഒരു വീഡിയോ റിലീസാക്കി. അവരുടെ രഹസ്യ ഈ ഡ്രോൺ ഉണ്ടല്ലോ, അത് Iran ഇലേക്ക് എത്തിക്കണ്, Iran ഇലേക്ക്. എന്നിട്ട് അവിടുന്ന് വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പോ എന്താണ് ആ വീഡിയോയില്? അവിടുത്തെ ഏറ്റവും വലിയ പിന്നെ വൈദ്യുത നിലയം 2080 വാട്ട്സ് വൈദ്യുതി, സോറി 2080 മെഗാവാട്ട്സ് വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന ഒരു പിന്നെ വൈദ്യുത നിലയത്തിന്റെ വീഡിയോ ആണത്. അപ്പൊ അതെന്തിനാണ് ഇപ്പൊ റിലീസാക്കിയെന്ന് വെച്ചാല്, അതാണ് ഞങ്ങൾ ഇനി തകർക്കാൻ പോകുന്നത്, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നാ പറയുന്നത്. അത് തകർത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര പ്രത്യാഘാതങ്ങളായിരിക്കും. കാരണം അത് അത്രയും വലിയൊരു ആണവ വൈദ്യുത നിലയം അല്ലാന്ന് തോന്നുന്നുണ്ട്. അത് ഇതാണ് പിന്നെ പ്രകൃതിവാതകം കൊണ്ട് ഓടുന്നതാണ്. എന്തായാലും വേണ്ട, അത് തകർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ Iran ഇന്റെ തിരിച്ചടിയും അതേപോലെ ഉണ്ടാവും. പിന്നെ അങ്ങനെ യുദ്ധം കനക്കാൻ തുടങ്ങും. പിന്നെ Iran ഇപ്പൊ ഇത് ഇന്നലെ ചെയ്യാൻ കാരണം എന്താണ്? കാരണം ഈ റഷ്യയിൽ നിന്നൊരു പ്രതിനിധി വന്നു, അവർ മീറ്റിംഗ് നടത്തി, പിന്നെ പുടിനെ വിളിച്ച് സംസാരിച്ചു. പുടിൻ ഒരു ചർച്ച അവിടെ നടത്തി, റഷ്യയിൽ ഒരു ചർച്ച നടത്തി. അതാണ് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, അർദ്ധരാത്രിക്ക് പുടിൻ എഴുന്നേറ്റ് പോയിട്ട് ഒരു മീറ്റിംഗ് നടത്തി എന്ന് പറഞ്ഞില്ലേ, അത് ഇതായിരുന്നു തോന്നുന്നുണ്ട്. കാരണം മിനിഞ്ഞാന്നാണ് അത് നടന്നത്, ഇന്നലെയാണ് ആക്രമണം നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടി വായിച്ചാൽ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടും. അപ്പൊ ഈ റഷ്യ പുടിന്റെ അടുത്ത് നിന്നുള്ള പച്ചക്കൊടി കിട്ടിയിട്ടുണ്ട് Iran, അതുകൊണ്ടാണ് ഇന്നലെ അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ആക്രമിക്കുന്നതിൽ രണ്ട് ഹൈപ്പർസോണിക് മിസൈലുണ്ട്, സൂപ്പർസോണിക് അല്ല, ഹൈപ്പർസോണിക് മിസൈലുണ്ട്. ആ ഓക്കെ ഓക്കെ ശരി ശരി, സൂപ്പർസോണിക് മിസൈലുണ്ട്, അല്ല സോറി ഹൈപ്പർസോണിക് മിസൈലുണ്ട്. അപ്പൊ അതൊക്കെ റഷ്യ കൊടുക്കണതാണല്ലോ. അപ്പൊ റഷ്യയുടെ പച്ചക്കൊടി കിട്ടിയാൽ പിന്നെ Iran ധൈര്യമായിട്ട് ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രശ്നം എന്താ അറിയോ? ഈ Iran ന് അതിശക്തമായ അടി കിട്ടുകയാണെങ്കിൽ പിന്നെ റഷ്യ നോക്കി നിൽക്കൂല. കാരണം പിന്നെ അത് റഷ്യയുടെ ഭാവിക്ക് പ്രശ്നമാണ്. കാരണം Iran ഇന്റെ ചില ഭാഗങ്ങൾ റഷ്യയുടെ അതിർത്തിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഈ Israel ഉം അമേരിക്കയും കൂടിയിട്ട് ഈ ആ ഭാഗത്തൊക്കെ എങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത് റഷ്യക്ക് ഭയങ്കര ഭീഷണിയായിരിക്കും. അപ്പൊ അത് കാരണം Iran തകരാൻ റഷ്യ സമ്മതിക്കൂല. ഹിസ്ബുൾ ഈ ലെബനൻ തകരാൻ Iran ഉം സമ്മതിക്കൂല. അങ്ങനത്തെ ഒരു ഭയങ്കര ടെൻഷനിലാണുള്ളത്. നിങ്ങൾക്ക് ഇതിനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ ഗാസൻ ആക്രമിച്ചു, ആകെ നാമാവശേഷാക്കി.
Iran നോക്കി നിന്നു, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ശരിക്കും പൊള്ളിയത് പോലെയാണ്. അപ്പൊ ഈ ആക്രമണം അഴിച്ചുവിടുന്നതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പൊ അതാണ് ഈ ഇതിന്റെയൊക്കെ ഗുരുതരമായ വശങ്ങൾ. പിന്നെ ഇവിടെ കുറച്ച് വാർത്തകളുണ്ട്, അതിപ്പോ ഇടാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഇടുന്നുണ്ട്. ഓരോ വലയാണ് ഓരോ സമയത്തേ. കാരണം എല്ലാതും സ്വതന്ത്രമായ ലോകം എന്നൊക്കെ പറയും, സ്വാതന്ത്ര്യം ഇല്ലാത്ത ലോകമാണ് ഉള്ളത്. അപ്പോ ഈ കാണുന്നതാണ് അതിന്റെ ഇതൊക്കെ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഏറ്റവും സ്വാതന്ത്ര്യമുള്ളത് എവിടെയാണ്? അമേരിക്കയിലാണ്. പക്ഷെ സ്വാതന്ത്ര്യം ഇല്ലാത്ത ആൾക്കാരാണ്, പറച്ചല് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതിലത്തെ ആദ്യത്തെ വാർത്ത പറയാം. ആദ്യത്തെ വാർത്ത പിന്നെ പറയേണ്ട ആവശ്യം, അത് ഹൈപ്പർസോണിക് മിസൈൽ ആക്രമിച്ചു, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. 2 ഹൈപ്പർസോണിക് മിസൈലാണ് വിട്ടത്. പിന്നെ കൂടുതലും അവർ ശ്രദ്ധിച്ചത്, Iran ശ്രദ്ധിച്ചത് ഈ ഇസ്രായേലി ഭീകരന്മാരുടെ താവളങ്ങൾ, സൈനിക താവളങ്ങൾ തകർക്കാനാണ്. അപ്പൊ അങ്ങോട്ട് അതാണ് നിങ്ങളിങ്ങനെ കാണുന്നത്, ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അത് ഇതൊക്കെ ഈ ഓൾറെഡി സെറ്റാണ്, അങ്ങോട്ടാണ് ഈ മിസൈലൊക്കെ പോകുന്നത്. പിന്നെ അടുത്ത വാർത്തയിൽ പറയുന്നത് നെവാത്തിം എയർബേസ് പറഞ്ഞിട്ടൊരു ബേസ് ഉണ്ട് അവിടെ. നെവാത്തിം ഒരു സൈനിക താവളമാണ്. അവിടെയാണ് ഈ പിന്നെ F-35, F-35 യുദ്ധവിമാനങ്ങളുണ്ടല്ലോ, F-35 അമേരിക്കയുടേതാണെന്നാണ് തോന്നുന്നത്. അത് ഇങ്ങനെ സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ആക്രമിക്കുമല്ലോ. അങ്ങോട്ടാണ് ആക്രമിച്ചത്. അതിൽ 20 യുദ്ധവിമാനങ്ങൾ നശിച്ചു എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. കൂടുതലും ഈ മിസൈലുകൾ പോയിരുന്നത് ഇങ്ങോട്ട് തന്നെയായിരുന്നു കേട്ടോ, നെവാത്തിം എയർബേസിലേക്ക് തന്നെയായിരുന്നു. കൂടുതലും എന്ന് പറയുമ്പോൾ മുഴുവനല്ല, കൂടുതലും എന്ന് പറയുമ്പോൾ ഒരു 10-40 എണ്ണം. അപ്പൊ അവിടെ ആ യുദ്ധവിമാനമൊക്കെ തകർന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഈ യുദ്ധവിമാനങ്ങളാണെങ്കിലോ 5th generation ആണ്, എന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. ആ ലേറ്റസ്റ്റ് ഒക്കെ പോയി കിട്ടി എന്നാലും പറയുന്നുണ്ട്. അങ്ങനെയും കുറച്ച് യുദ്ധവിമാനം നശിക്കുന്നുണ്ടല്ലോ, അതിന്റെ വലിയ സമാധാനം. കാരണം യുദ്ധവിമാനങ്ങൾ വന്നിട്ടാണ് എല്ലാ സ്ഥലത്തും ബോംബിടുക, തടയാനൊന്നും സാധ്യമല്ല. ആ വിമാനങ്ങളെ തകർക്കുന്ന മിസൈലാണ് വേണ്ടത്, അത് ഇവരുടെ അടുത്ത് ഇല്ല. ഓക്കെ, പിന്നെ അടുത്ത് പറയുന്നത് Iran Israel ഇന്റെ മെഡിറ്ററേനിയൻ കടലിൽ കൂടെ പോകുന്ന ഗ്യാസ് റിഗ് പറഞ്ഞാറില്ലേ, കടലില് ഈ തൂണുമേ, വലിയ വലിയ തൂണുമേ നിൽക്കുന്ന റിഗ് ഉണ്ടല്ലോ, അത് തകർത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ ഭയങ്കര നഷ്ടമാണ്. 80% പ്രകൃതിവാതകം വരുന്നത് ഈ റിഗിലാണ്. ആ റിഗാണ് ഇപ്പൊ തകർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് തിരിച്ച് ഇതേപോലത്തെ നാശനഷ്ടം Iran ഉം വരുത്തുമെന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ റിലീസാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്വിറ്ററിലൊക്കെ കണ്ടത്. അത് ഭയങ്കര മാരകമാണ്, വലിയ വൈദ്യുതി നിലയാണ്. 2080 മെഗാവാട്ട്സ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, പിന്നെ ചൈന, ഇപ്പൊ ഒരുപാട് രാജ്യങ്ങൾ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചൈന, തുർക്കി, പിന്നെ മോദി മിണ്ടുന്നില്ല. കാരണം മോദിക്ക് സന്തോഷമാണ് അവിടെ യുദ്ധം നടന്നിട്ട് എല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് വരുമല്ലോ അദാനിക്ക്. അപ്പൊ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമാണ്, മിണ്ടുന്നില്ല. ചൈനക്ക് ഭയങ്കര ഉത്കണ്ഠ ഉണ്ട്, റഷ്യക്ക് ഉത്കണ്ഠ ഉണ്ട്. പിന്നെ ഗൾഫ് രാജ്യങ്ങൾ മിണ്ടുന്നില്ല, എന്താണെന്നറിയില്ല, ചിലപ്പോൾ മിണ്ടായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ, അവർ മിണ്ടുന്നില്ല. പിന്നെ ഈജിപ്റ്റ് അറിയാലോ, അത് അമേരിക്കക്കാരുടെ അടിമയാണ്. എന്നാലും അവർ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉടനെ നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചൈന പറയാണ് ഞങ്ങൾ വളരെ ഡീപ്ലി കൺസേൺഡ് ആണ്, ഭയങ്കര ഉത്കണ്ഠയാണ് ഞങ്ങൾക്കുള്ളത് ഇവിടെ ഈ മിഡിൽ ഈസ്റ്റിൽ ഇങ്ങനെ ഈ യുദ്ധം നടക്കുന്ന കാരണം. അത് പിന്നെ എന്താ പറയാ, നിയന്ത്രണം വിട്ട് പല രാജ്യങ്ങളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ നിർത്തണം എന്ന് Israel ഇനോട് പറയാണ്. അപ്പോ Israel ഇനോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നോക്കി, കാരണം Israel ആണല്ലോ എല്ലാ യുദ്ധം ഉണ്ടാക്കുന്നത്, വേറെ ആരാ ഉണ്ടാക്കുന്നത്? അവിടെ ആരും ഇല്ലല്ലോ. Israel ചത്തൊടുങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ സമാധാനമായി, എല്ലാവർക്കും സമാധാനത്തിൽ ജീവിക്കാം, ലോകം തന്നെ സമാധാനം വരും ലോകത്തിൽ തന്നെ. പക്ഷെ ഈ നാറികൾ, ഇതൊരു ക്യാൻസറാണ്. Israel പറഞ്ഞതൊരു ക്യാൻസറാണ്, മിഡിൽ ഈസ്റ്റിൽ വന്നൊരു ക്യാൻസറാണ്. ആ ക്യാൻസർ കാരണമാണ് ഇപ്പൊ ലോകം മുഴുവൻ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നത്, വേറെ എന്താ ഉള്ളതൊന്നുമില്ലല്ലോ. അപ്പൊ അവരോട് പറയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു സമാധാനം വരുത്താനുള്ള വഴികൾ കണ്ടെത്തിയിട്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ചൈന പറയാണ്. പിന്നെ മറ്റൊരു വാർത്തയില് ഇതെന്താ വെച്ചാല് US embassy ഉണ്ടല്ലോ ഇവിടെ Israel ഇല്. അപ്പോ ആ US എംബസിയിലത്തെ ജോലിക്കാരോടൊക്കെ അണ്ടർഗ്രൗണ്ടിൽ പോകാൻ പറയാണ്. കാരണം അതിശക്തമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് അവരെ ഒരു എന്താ പറയുക താക്കീത് ഒരു ഇത് കൊടുക്കുകയാണ്. അതാണ് ഈ വാർത്ത. പിന്നെ അതിന്റെ അടുത്ത വാർത്ത പിന്നെ തുർക്കിയിലത്തെ പ്രസിഡന്റ് എന്താ എർഡോഗൻ പറയുന്നത് ലെബനനിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല എന്നാ പറയുന്നത്. അയാൾ ഭയങ്കര ഡയലോഗാണ്, ഡയലോഗിന് ഒരു കുറവില്ല. അത് നോക്കി നിൽക്കൂല, ഇത് നോക്കി നിൽക്കൂല. അവസാനം Israel ഇനുള്ള എല്ലാ സാധന സാമഗ്രികളും കൊടുക്കുന്നതും തുർക്കി തന്നെയാണ്, ഈ എർഡോഗൻ തന്നെയാണ്. ആ മൂപ്പരുടെ ഡയലോഗ് അടിക്കുന്നുണ്ട്, ലെബനോനിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കൂല, ഞങ്ങള് പിന്നെ സൈനികമായിട്ട് നേരിടുന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ Iran മാത്രമാണ് സൈനികമായിട്ട് നേരിട്ടുള്ളത്, ഇവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഡയലോഗ് അടിക്കാൻ ഇപ്പൊ എന്താ വല്ല പൈസയുടെ ചെലവുണ്ട് ഇല്ലല്ലോ, അങ്ങനെ ഡയലോഗ് അടിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് യുണൈറ്റഡ് നേഷൻസിനോട് പറയാണ്, എർഡോഗൻ പറയാണ്, പിന്നെ മിലിറ്ററി സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു Israel ഇനെ നിർത്തണം, തടയിടണം എന്നാണ് മുമ്പ് പറയുന്നത്. സൈനിക ശക്തി ഉപയോഗിച്ചിട്ട് ചിന്തിച്ചു നോക്കണം. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞാൽ തന്നെ അമേരിക്കയാണ്. എന്നിട്ട് തടയിടുന്നത്. പിന്നെ ഈജിപ്ത് പറയുന്നത് ഇത് മാരകമായ ഒരു യുദ്ധമാണ് ലെബനനിൽ നടക്കുന്നതും പിന്നെ തിരിച്ചുള്ള ആക്രമണമൊക്കെ, അതുകൊണ്ട് തന്നെ ഇതും എത്രയും പെട്ടെന്ന് നിർത്തണം എന്ന് പറയുന്നത്. എല്ലാവരും പറഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുകയാണ്. പറച്ചിലൊന്നും നടക്കുന്നില്ല, പക്ഷെ പറച്ചിലിന് യാതൊരു കുറവുമില്ല. പിന്നെ ഇതില് ലാസ്റ്റ് Iran പറയുന്ന ഒരു Iran ഇലത്തെ ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അർഗ്ചി എന്ന് പറയുന്ന ഒരാൾ പറയാണ്, ഞങ്ങൾ 2 മാസം കാത്തു നിന്നു. അതായത് ഈ Israel കെട്ടിറങ്ങും, അതായത് യുദ്ധം നിർത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ട് 2 മാസം ഞങ്ങൾ ക്ഷമിച്ച് കാത്തിരുന്നു. പക്ഷെ ഇവര് ഒതുങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ കൂടുതൽ കൂടുതൽ യുദ്ധം വ്യാപിപ്പിക്കുകയാണ് എല്ലാ രാജ്യത്തേക്കും. കാരണം ഈ മൗനം, Iran ന്റെ മൗനം ഇവര് വിചാരിച്ചത് ഭയമാണെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ച് വ്യാപിച്ച് ഇപ്പൊ ലെബനന്റെ ഉള്ളിലേക്കും കയറുകയാണ്. ഒരുപാട് ടാങ്കൊക്കെ ആയിട്ടാണ് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെ ആയതിനു ശേഷം ഞങ്ങൾക്ക് പിന്നെ വേറെ വഴിയില്ല, തിരിച്ചടിക്കല്ലാതെ. കാരണം പിന്നെ ഗാസയിലുള്ള യുദ്ധം ഇവർ നിർത്താൻ പോകുന്നില്ല. ഗാസ മുഴുവൻ നശിപ്പിക്കാനുള്ള അവരുടെ പദ്ധതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആക്രമണത്തിന്റെ വഴി ഞങ്ങളും തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഈ Iran ഇലത്തെ വിദേശകാര്യമന്ത്രി അബ്ബാസ് എന്ന് പറഞ്ഞ ആള് പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു യുദ്ധം ഈ ഒരു രൂപത്തിലേക്ക് എത്തിയത്. കാരണം ഗാസയിൽ യുദ്ധം നടക്കുന്നത് തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നത്, ഒരുപാട് രാജ്യങ്ങൾ പറയുന്നത് നിർത്താൻ, അത് നിർത്തുന്നില്ല, നേരെ കയറുകയാണ് ലെബനനിലേക്ക്. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരുപാട് വ്യാജ ന്യൂസുകൾ തുരു തുരേനാണ് വ്യാജ ന്യൂസുകൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ പോയി കുടുങ്ങണ്ട. അതൊക്കെ ഈ നിങ്ങൾക്ക് ഈ Israel ഇന്റെ തന്ത്രങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ശരിക്കുള്ള രൂപം ഇല്ല. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് Israel ഇന്റെ എല്ലാ തന്ത്രങ്ങളും അറിയാമെന്നല്ല, അതൊന്നും അല്ല. അവരുടെ തന്ത്രമൊന്നും ഒക്കെ ഹൈ ലെവലാണ്, വേറെ ലെവലാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാല് പിന്നെ കുറെ സ്ത്രീകൾ വീടുണ്ടാക്കുകയാണ്. കുറെ സ്ത്രീകൾ വീടിൽ വന്നിട്ട് പറയാണ്, ഞാൻ ലെബനനിൽ ജനിച്ചതാണ്, ഞങ്ങൾ ആദ്യം വെറും ക്രിസ്ത്യാനികളെ എവിടെ ഉണ്ടായിരുന്നുള്ളൂ പറയാണ്. അപ്പൊ എന്തായി, നമ്മൾ വിശ്വസിക്കില്ല. കാരണം ലെബനനിലത്തെ ഒരു സ്ത്രീ പറയാണ്, അപ്പൊ നമ്മൾ വിശ്വസിക്കില്ലോ. അതിനു വേണ്ടി ഉണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ക്രിസ്ത്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഈ മുസ്ലിങ്ങൾ ഞങ്ങളെ കീഴടക്കി. എപ്പോ കീഴടക്കി? ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. എന്നിട്ട് ഞങ്ങളെ കീഴടക്കി, അതിനുശേഷം മുസ്ലിങ്ങൾ പെറ്റുപെരുകി. ഏത് ഈ സംഘികൾ പറയുന്ന അതേ വാക്ക്, പെറ്റുപെരുകി. അപ്പൊ എന്താ, ക്രിസ്ത്യാനികൾ എന്താണ് വന്ധീകരണം നടത്തിയിരിക്കുകയായിരുന്നു, അവർക്കൊന്നും കുട്ടികൾ ജനിക്കുന്നില്ലേ? അപ്പൊ അങ്ങനെ പെറ്റുപെരുകി. എന്നിട്ട് പിന്നെ കൂടി കൂടി ഇപ്പൊ ഒരു ഭാഗം മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുപോയി. അതായത് ബാലൻസിങ്. കാരണം ഈ ഈ പാലസ്തീൻ പറഞ്ഞ വലിയൊരു രാജ്യമാണല്ലോ, ആ രാജ്യം മുഴുവൻ ഇസ്രായേലികൾ പിന്നെ തട്ടിയെടുത്തല്ലോ വഞ്ചനപരമായിട്ട്. അപ്പൊ അതിന് ബാലൻസിങ് വരുത്താണ് ലെബനനിൽ മുസ്ലിങ്ങൾ തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ലെബനനില് മുസ്ലിം പറഞ്ഞത് ഈ ക്രിസ്ത്യാനികൾ പണ്ട് കാലത്ത് മതം മാറിയതാണ്. ഇപ്പൊ ഇന്ത്യയിൽ എങ്ങനെ മുസ്ലിംസ് അതേപോലെ തന്നെ മതം മാറിയിട്ട് അങ്ങനെ സ്വാഭാവികമായിട്ട് അതിപ്പോ പല മുസ്ലിം രാജ്യങ്ങളിൽ ക്രിസ്ത്യൻസും മതം മാറിയിട്ടുണ്ട്, അങ്ങനെ ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ തന്നെ മതം മാറിയിട്ട് മുസ്ലിങ്ങളുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്, അത് ലോകത്തെല്ലായിടത്തും നടക്കുന്നത് തന്നെയാണ്. എന്നിട്ട് ഇപ്പൊ ഇങ്ങനത്തെ കഥകൾ ഉണ്ടാക്കുക. അപ്പൊ അങ്ങനത്തെ വ്യാജ വീഡിയോകളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുക. അതൊന്നും യാഥാർത്ഥ്യമല്ല. ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ ഒന്നല്ല. ലെബനനില് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഇപ്പോഴും വളരെ സൗഹാർദ്ദത്തിലാണ് ജീവിക്കുന്നത്. ഇത് ഈ വീടുണ്ടാക്കുന്ന സ്ത്രീകൾ ഇവിടെ Israel ഇലുള്ള ആൾക്കാരാണ്, അതൊന്നും അവിടുത്തെ ആൾക്കാരെ അല്ല. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക. ഭയങ്കരമായിട്ട് വ്യാജ ന്യൂസുകൾ പമ്പ് ചെയ്യും. ഇനിയിപ്പോ ഇന്ത്യയിൽ ഈ ഇസ്രായേലുകൾ പൈസ കൊടുത്താൽ, ഈ ഗോധി മീഡിയകൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, അതിരുകളുണ്ടാവില്ല. വ്യാജ ന്യൂസുകൾ ഇങ്ങനെ അങ്ങനെ ഒഴുകും മലവെള്ളം പോലെ ഇന്ത്യയിൽ നിന്ന്. കാരണം ഇന്ത്യയിലാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത്. നുണ ന്യൂസിന്റെ ഫാക്ടറി ഒക്കെ ഇന്ത്യയിലാണല്ലോ. അപ്പൊ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. നാല് കാശ് കൊടുത്താൽ ഏതൊരുത്തരും ഇരുന്നിട്ട് നുണ ന്യൂസ് ഉണ്ടാക്കും. അപ്പൊ ഇതാണ് അവിടുത്തെ ഇത്. ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ യുദ്ധം ഭയങ്കരമാവുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം Israel ഇപ്പൊ അങ്ങനെ Iran ഇനെ പോലെ നോക്കിയിരിക്കുന്നില്ലല്ലോ, അവര് നന്നായിട്ട് അടിക്കും. അപ്പൊ ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 പേരുടെ പിന്നെ കൊമന്റ്സ് കൂടി വായിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ ആദ്യം ആരുടെയാണ്? പിന്നെ അബ്ദുൽ ഖാദർ പറയാണ്, ഈ അറബ് രാഷ്ട്രങ്ങളുടെ കഴിവുകേട് അല്ലേ ഇത്രയും ജനങ്ങളെ ഈ ശപിക്കപ്പെട്ട Israel കൊന്നൊടുക്കിയത്? നിങ്ങൾ അത് വ്യക്തമാക്കി പറയണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ. ഒരു സംശയമില്ല, അറബ് രാജ്യങ്ങള് അന്നേ തുടക്കത്തിൽ തന്നെ വെറും വാചകടിക്കാതെ ഒരു പ്രായോഗികമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പാലസ്തീൻ രാജ്യം ഉണ്ടാവും, പാലസ്തീൻ ഉണ്ടാവും. പിന്നെ ആർക്കും യുദ്ധം ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഇല്ല. ഈ ചുറ്റുമുള്ള അറബ് രാഷ്ട്രങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയ കഴിഞ്ഞില്ലേ? പക്ഷെ എന്താണ്, ഉപരോധം ഏർപ്പെടുത്താൻ കഴിയില്ല. കാരണം എല്ലാ അറബ് രാഷ്ട്രങ്ങളിലും അമേരിക്കയുടെ പിടിപാടാണ്, അവിടുത്തെ സൈന്യമാണ്, അമേരിക്കൻ സൈനികരാണ്, സൈന്യമാണ് ഇവർക്കൊക്കെ സുരക്ഷ കൊടുക്കുന്നത്. അമേരിക്ക പറഞ്ഞ് കേട്ടേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയും കലാപം ഉണ്ടാക്കും. പിന്നെ അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും അറബ് രാഷ്ട്രങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. സ്വയം പര്യാപ്തത പറഞ്ഞ സംഗതി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ സ്വയം പര്യാപ്തത നേടാത്തത് കൊണ്ടാണ് മറ്റുള്ള രാഷ്ട്രങ്ങളെ ആശ്രയിക്കേണ്ടി വന്നത്. പിന്നെ ഇത് ഇംഗ്ലീഷിൽ എഴുതാൻ ഞാൻ വായിക്കൂലെന്ന് പറഞ്ഞു കേട്ടോ. ഇംഗ്ലീഷിലേ അത് കൂട്ടി വായിച്ച് വരുമ്പോൾ കുറെ സമയം എടുക്കും. മലയാളത്തിൽ എഴുതി.
പിന്നെ ആരോ പറയുന്നുണ്ട് പ്രതിരോധം അപരാധമല്ല. അതിപ്പോ ഏത് ഭാഗത്തു നിന്ന് നോക്കുന്നു എന്നതിന് അനുസരിച്ചിരിക്കും. ഇപ്പോ ഇസ്രായേലികൾ പറയും ഞങ്ങൾ പ്രതിരോധിക്കുന്നു എന്ന് പറയും, Iran പറയും ഞങ്ങൾ പ്രതിരോധിക്കുന്നു എന്ന് പറയും. അപ്പൊ അത് എല്ലാവരും അങ്ങനെ തന്നെ പറയാ. പിന്നെ ഇവിടെ ഷിജി, റഷ്യ പുടിൻ പറയാതെ Iran അനങ്ങില്ല, അത് സംശയം വേണ്ട, അതുകൊണ്ടാണല്ലോ എമർജൻസി മീറ്റിംഗ് നടത്തിയത്. പിന്നെ എന്താണ് ഖദിയൻ, അത് പോട്ടെ. ഇമ്രാൻ, ഇവിടെ പ്രശ്നം അമേരിക്കയാണ്. അവർ Israel ഇന് എന്തെങ്കിലും അടി കിട്ടുമ്പോഴേക്കും ചർച്ച നടത്തുന്നുണ്ട്. അമേരിക്ക ഒരു ഭീഷണിയാവുമോ? ആ Israel ഇനെ അടിച്ചാൽ എല്ലാവർക്കും പൊള്ളും. ഇപ്പൊ ഈ 400 മിസൈൽ പോയി വീണപ്പോഴേക്കും അതിന്റെ നിലവിളി കേൾക്കുന്നത് എവിടുന്നാണ്? അലർച്ച കേൾക്കുന്നത് എവിടുന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ ഭയങ്കര പൊള്ളല. അതേസമയം Israel എല്ലാവരും കൊന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല സന്തോഷം, കൈയടിക്കും ചെയ്യും. ഇപ്പൊ യാസർ അറഫാത്ത്, Israel ഇനെ തകർക്കണമെന്നുണ്ടെങ്കിൽ കരയുദ്ധം തന്നെ വേണം. മിസൈൽ അയച്ച് കാര്യമില്ല, ഒന്നും നേടില്ല. അത് ശരിയാണ്. ഇവര് നടത്തണ്ടേ? പറയുമ്പോ ആൾബലം ഇഷ്ടം പോലെ ഉണ്ട്. എത്ര എത്ര രാജ്യങ്ങളുടെ ചുറ്റും ധൈര്യം കയറാൻ, അതന്നെ അങ്ങോട്ട് കയറണം. ഈ യമനില് എത്ര 20 ലക്ഷത്തോളം പോരാളികൾ തന്നെ ഉണ്ട്. കയ്യിൽ എല്ലാവരുടെ കയ്യിൽ വലിയ വലിയ മെഷീൻ കണ്ണാ. എല്ലാവരും കൂടെ അടിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ കഴിയാ? പിന്നെ ബോംബിടുമ്പോ സ്വന്തം ആൾക്കാരുടെ ബോംബിട്ട് കൊല്ലേണ്ടി വരും. Israel ഇന്റെ റൺവേ, എയർപോർട്ട്, ആണവ നിലയം എന്നിവ കൂടി തകർക്കണമായിരുന്നു. അതൊന്നും തകർക്കുന്നില്ല, എന്താ അറിയില്ല. ഏതായാലും ഈ ഒരു രൂപത്തിൽ അങ്ങോട്ട് ചാമ്പണം കയറിയിട്ട് എന്താ ചെയ്യുന്നില്ല. എയർപോർട്ടൊക്കെ തകർക്കണ്ടേ, തകർത്തില്ല. എയർപോർട്ടിൽ ഭയങ്കര തിരക്കാ, എല്ലാവർക്കും രക്ഷപ്പെടണം. ഷിജി മരക്കാർ, ഇതിൽ വേറെ ഒരു വിഷയം Israel Iran എ യുദ്ധത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നതാണ്. കാരണം Iran ന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം തകർക്കണം. അല്ല, അത് തകർക്കണമെന്നുണ്ടെങ്കിൽ യുദ്ധത്തിന്റെ ആവശ്യമില്ല, ഓൾറെഡി അവിടെ പോയിട്ട് ബോംബ് ചെയ്യുന്നുണ്ട്. പിന്നെ പോപ്പ് എന്താണ്, പോപ്പ് മുഹമ്മദോ, താങ്കൾ സത്യത്തിന്റെ പാതയിലാണ്, ശബ്ദം നന്നായിട്ടുണ്ട്, എല്ലാം വെളിപ്പെടട്ടെ, പ്രതികരണം പ്രതീക്ഷിക്കുന്നു. ഓക്കെ. മുഹമ്മദ്, Iran പ്രസിഡന്റ് മൊസാദുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു, പല വാർത്തകളും കണ്ടു, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അത് ഞാനും കണ്ട്. അത് Iran ന്റെ പ്രസിഡന്റ് അല്ല, അവിടുത്തെ പിന്നെ സൈനിക മേധാവിക്ക് തന്നെ മൊസാദുമായി ബന്ധമുണ്ട്. ഏതാണ്ട് 300 ഏജന്റുമാരാണ്. അത് ചോദിച്ചത് നന്നായി. പിന്നെ ഏതാണ്ട് 300 ചാരന്മാരനെയാണ് Iran ന്റെ സൈന്യത്തിൽ കയറ്റിയിട്ടുള്ളത്. അത് പറയാൻ കാരണം എന്തറിയോ? അഹമ്മദി നിജാദ് പറഞ്ഞത് കാരണം. അഹമ്മദി നിജാദിന്റെ രഹസ്യാന്വേഷണത്തിലാണ് മുപ്പരപ്പര് പ്രസിഡന്റ് ആക്കിയില്ലല്ലോ ഇപ്പോ. ബാങ്ക് കൊടുത്ത്. അപ്പൊ ആ മുപ്പര് പറഞ്ഞതാണ് 300ഓളം പിന്നെ ചാരന്മാർ കയറിയിട്ടുണ്ട്. അതില് ഒരാള് സൈനിക മേധാവി വരെ ആയിട്ടുണ്ട് എന്നാ പറയുന്നത്. അവരൊക്കെ ഇപ്പൊ പിടിച്ച് പുറത്താക്കുകയാണ്. അതുകൊണ്ടായിരിക്കും Israel ഇനെ ആക്രമിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇവരല്ല നിയന്ത്രിക്കുന്നത്, Israel ആണ് Iran ആർമിനെ നിയന്ത്രിക്കുന്നത് പറയുമ്പോൾ അത്ഭുതമാണ്. ഓക്കെ, ഏതായാലും ഈ പിന്നെ കൊമന്റ്സ് പിന്നെ വായിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.